നമസ്കാരം. ഗത്യന്തരമില്ലാതായതോടെ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ വീണ വിജയനും രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് വീണ വിജയൻ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് വഴി രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ ഇതിന്റെ ഭാഗമായി ഹർജി നൽകി എന്നതാണ് വിവരങ്ങൾ. കേന്ദ്ര സർക്കാരും SFIO ഡയറക്ടറുമാണ് ഹർജിയിൽ എതിർകക്ഷിയായി നിൽക്കുന്നത്. മനു പ്രഭാകർ കുൽക്കർണി എന്ന അഭിഭാഷകൻ മുഖേന എക്സാലോജിക് കമ്പനിക്കെതിരായ SFIO അന്വേഷണത്തിൽ ഹർജി ആവശ്യപ്പെട്ടാണ് ഇവർ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ CMRL നിന്നും KSIDCയിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളിൽ SFIO സംഘം പരിശോധന തുടരുന്ന സാഹചര്യത്തിലാണ് വീണ വിജയൻ രംഗത്തേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് KSIDCയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ SFIO സംഘം പരിശോധന നടത്തിയത്. CMRLൽ 2 ദിവസം നീണ്ട പരിശോധനയ്ക്ക് ശേഷമായിരുന്നു സംഘം KSIDCയിൽ, അതായത് തിരുവനന്തപുരത്ത് പരിശോധന നടത്തിയത്. എക്സാലോജിക്കിൽ നിന്ന് വിവരങ്ങൾ തേടാനുള്ള നടപടിയും ഉടൻ ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. നേരിട്ട് ഹാജരാകാനോ രേഖകൾ സമർപ്പിക്കാനോ നിർദ്ദേശിച്ച വീണയ്ക്ക് ഉടൻ തന്നെ നോട്ടീസ് നൽകാനുള്ള സന്ദർഭവും ഉണ്ടായിരുന്നു. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഈ സാഹചര്യത്തിൽ വീണ വിജയൻ രംഗത്തെത്തിയത്. ഇതിനു മുമ്പ് KSIDCയും നേരത്തെ കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉടൻ മറുപടി നൽകും എന്ന സാഹചര്യമാണ് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിലാണ് കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം CMRL കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിൽ പരിശോധനയെല്ലാം പൂർത്തീകരിച്ചതാണ്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലാണ് നിലവിൽ പരിശോധന തുടരുന്നത്. അതേസമയം മകൾക്കെതിരായ SFIO അന്വേഷണം മുഖ്യമന്ത്രിയെ ഉന്നമിട്ടാണെന്ന വിലയിരുത്തലിൽ നിലപാട് തുടരുകയാണ് CPM. അന്വേഷണത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനാണ് CPMന്റെ തീരുമാനമെന്ന് CPM secretariat അറിയിച്ചു. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള CPM പിന്തുണ. കരാറിൽ ROC ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയ അന്വേഷണം SFIO ഏറ്റെടുത്തപ്പോഴും മുഖ്യമന്ത്രിക്കും മകൾക്കും പാർട്ടി ശക്തമായ പ്രതിരോധം തീർത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കേസിൽ ഇപ്പോൾ ഹർജി പരിഗണിക്കണമെന്ന ആവശ്യത്തിൽ വീണ വിജയൻ തന്നെ നേരിട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്ര വിവാദമായ വിഷയമായിട്ട് പോലും വീണ വിജയൻ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല, മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ SFIO case അന്വേഷണം നിർത്തിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ.